ഇന്ത്യ ചൈന വൈരാഗ്യം മുതലാക്കി ചൈനയുടെ നിക്ഷേപങ്ങൾ ബംഗ്ലാദേശിന്റെ മണ്ണിൽ ലോഡ് ചെയ്യാനാണ് മുഹമ്മദ് യൂനുസ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ചിക്കൻ നെക്കിന് സമീപത്ത് ബംഗ്ലാദേശ് അധീനതയിലുള്ള ലാൽമോണിർഹട്ട് വിമാനത്താവളം പൊടിതട്ടിയെടുക്കാനുള്ള യൂനുസിന്റെ പദ്ധതി അതിനുദാഹരണമാണ്. ഇന്ത്യക്കെതിരായ നീക്കങ്ങൾ പ്രത്യക്ഷമായി തന്നെ മുന്നോട്ട് കൊണ്ടുവരികയാണ് ബംഗ്ലാദേശും നേതാവ് മുഹമ്മദ് യൂനുസും. ഇന്ത്യയുമായി അടുത്ത സൗഹൃദം പുലർത്തിയിരുന്ന ഷെയ്ഖ് ഹസീനയുടെ അട്ടിമറിയോടെയാണ് ബംഗ്ലാദേശിലെ കാറ്റ് ഇന്ത്യക്ക് പ്രതികൂലമായി വീശി തുടങ്ങിയത്. ഇന്ത്യ ചൈന വൈരാഗ്യം മുതലാക്കി ചൈനയുടെ നിക്ഷേപങ്ങൾ ബംഗ്ലാദേശിന്റെ മണ്ണിൽ ലോഡ് ചെയ്യാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ ചിക്കൻ നെക്കിന് സമീപത്ത് ബംഗ്ലാദേശ് അധീനതയിലുള്ള ലാൽമോണിർഹട്ട് വിമാനത്താവളം പൊടിതട്ടിയെടുക്കാനുള്ള യൂനുസിന്റെ പദ്ധതി അതിനുദാഹരണം തന്നെയാണ്. വിമാനത്താവളം വരുന്നതിലൊന്നും തന്നെ ഇന്ത്യക്ക് യാതൊരു തരത്തിലുള്ള എതിർപ്പില്ല. എന്നാൽ അതിനു പിന്നിൽ രാജ്യസുരക്ഷയ്ക്ക് വരെ ഭീഷണി ഉയർത്തുന്ന ചൈനയുടെ സാന്നിധ്യമാണ് പ്രശ്നം. 7 പതിറ്റാണ്ടായി അടച്ചുപൂട്ടിക്കിടക്കുന്ന വിമാനത്താവളം ചൈനയെ കൊണ്ട് നവീകരിക്കാൻ തീരുമാനിച്ചതിൽ ഒരു അസാധാരണമായ കാര്യം ഇന്ത്യ കാണുന്നുണ്ട്. പ്രത്യേകിച്ചും നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരെ പുതിയൊരു ആയുധം നിർമ്മിക്കാനുള്ള ബംഗ്ലാദേശിന്റെ ഒത്താശയായി തന്നെയാണ് ഈ നീക്കത്തെ വിദഗ്ധർ അടയാളപ്പെടുത്തുന്നതും. ലാൽമോണിർഹട്ട് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ തന്ത്രപ്രധാന സ്ഥാനമാണ് ഈ ആശങ്കകൾക്ക് ആധാരം. സിലിഗുരി ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന പ്രദേശത്തു നിന്നും വെറും 132 കിലോമീറ്റർ അകലെയാണ് ബംഗ്ലാദേശിന്റെ അധീനതയിലുള്ള ഈ വിമാനത്താവളം വരുന്നത്. അതായത് ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് വെറും 20 കിലോമീറ്റർ മാത്രം അകലെയെന്നാണ്. സ്വാഭാവികമായും ചൈനയുടെ പ്രദേശത്തേക്കുള്ള കടന്നുവരവ് ഈ വിമാനത്താവളത്തെ സൈനികപരമായ ആവശ്യത്തിനായി ഉപയോഗിച്ചേക്കുമെന്ന ഇന്ത്യൻ ആശങ്കയെ സാധൂകരിക്കുന്ന ഒന്നാണിത്. കാരണം ഇന്ത്യയുടെ നീക്കം വളരെ അടുത്ത് നിന്ന് തന്നെ നിരീക്ഷിക്കാൻ ചൈനയ്ക്ക് കിട്ടുന്ന അവസരം കൂടിയാണിത്. അതുകൊണ്ട് തന്നെയാണ് അതിർത്തി സംസ്ഥാനമായ ത്രിപുരയിൽ 30 വർഷമായി പ്രവർത്തനരഹിതമായ കൈലാഷഹർ വിമാനത്താവളത്തെ പുനരുജ്ജീവിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യ തിടുക്കം കൂട്ടിയതും. ബംഗ്ലാദേശിന്റെ പ്രധാനപ്പെട്ട 4 വടക്കൻ ജില്ലകളിൽ ഒന്നാണ് ലാൽമോണിർഹട്ട്. 1931 സൈനിക വ്യോമതാവളമായാണ് ലാൽമോണിർഹട്ടിൽ വിമാനത്താവളം നിർമ്മിച്ചത്. 1939 മുതൽ 1945 വരെ നീണ്ടുനിന്ന രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബർമയിലെയും ദക്ഷിണേന്ത്യയിലെ മറ്റ് രാജ്യങ്ങളിലെയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി സഖ്യകക്ഷികൾ ഈ വ്യോമതാവളത്തെ ഉപയോഗിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഈ വിമാനത്താവളം പ്രവർത്തനരഹിതമായി. ബംഗ്ലാദേശ് വ്യോമസേനയുടെ നിയന്ത്രണത്തിലായിരുന്നു ഇത് പിന്നീട്. 1166 ഏക്കറിലാണ് വ്യോമതാവളമുള്ളത്. ഒരു കാലത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലുതും ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാനത്താവളവുമായിരുന്നു ഇത്. 1958 ബംഗ്ലാദേശ് പാകിസ്ഥാന്റെ ഭാഗമായിരുന്ന കാലത്ത് ലാൽമോണിർഹട്ട് വിമാനത്താവളത്തിൽ നിന്ന് വിമാന സർവീസ് നടത്താനുള്ള ശ്രമങ്ങൾക്ക് പാകിസ്ഥാൻ സിവിൽ ഏവിയേഷൻ വകുപ്പ് ശ്രമിച്ചിരുന്നു. 1958 ബംഗ്ലാദേശ് പാകിസ്ഥാന്റെ ഭാഗമായിരുന്ന കാലത്ത് ലാൽമോണിർഹട്ട് വിമാനത്താവളത്തിൽ നിന്ന് വിമാന സർവീസ് നടത്താനുള്ള ശ്രമങ്ങൾ പാക് സിവിൽ ഏവിയേഷൻ വകുപ്പ് ശ്രമിച്ചിരുന്നു. എന്നാൽ സമീപ രാജ്യങ്ങളുടെ ഉദാസീനതയും താൽപര്യക്കുറവും മൂലം സർവീസ് ആരംഭിച്ച് ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് തന്നെ ഇത് അവസാനിപ്പിക്കേണ്ടതായും വന്നു.
1971-ൽ ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ലാൽമോണിർഹട്ട് വിമാനത്താവളത്തെ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സാക്കി മാറ്റാൻ ബംഗ്ലാദേശ് വ്യോമസേന തീരുമാനിച്ചു. എന്നാൽ അതും പ്രാവർത്തികമായില്ല എന്ന് വേണം പറയാൻ. പിന്നീട് ബംഗ്ലാദേശ് സർക്കാർ ലാൽമോണിർഹട്ടിന് പകരം സൈന്യത്തിന്റെ ആസ്ഥാനമായും BAFന്റെ ആസ്ഥാനമായും ധാക്കയിലെ കമിറ്റോള കന്റോൺമെന്റിനെ തിരഞ്ഞെടുത്തു. അതേസമയം തങ്ങളുടെ അതിർത്തിക്ക് സമീപത്ത് മറ്റൊരു രാജ്യം വ്യോമ ആസ്ഥാനം നിർമ്മിക്കുന്നതിൽ ഇന്ത്യ ശക്തമായ എതിർപ്പും ഉയർത്തിയിരുന്നു. തുടർന്ന് ബംഗ്ലാദേശ് ഈ നീക്കം പൂർണ്ണമായും ഉപേക്ഷിക്കുകയായിരുന്നു ചെയ്തത്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയുമായുള്ള സാമീപ്യം കാരണം ലാൽമോണിർഹട്ടിൽ വിമാനങ്ങൾ ഇറങ്ങുകയും ഉയരുകയും ചെയ്യുമ്പോൾ ഇന്ത്യൻ വ്യോമാതിർത്തി നിർബന്ധമായും ഉപയോഗിക്കേണ്ടി വരുമെന്നതും ഇത് ഇന്ത്യക്ക് സ്വീകാര്യമായിരുന്നില്ല എന്നുമാണ് ഇതിനെക്കുറിച്ച് രാഷ്ട്രീയ വിലയിരുത്തലുകൾ ഉണ്ടായത്. ഭൗമശാസ്ത്രപരമായി ലാൽമോണിർഹട്ടിന്റെ സ്ഥാനം ഈ മേഖലയിലെ മറ്റ് രാജ്യങ്ങളെയും സുരക്ഷാ കാര്യങ്ങളിൽ അലോസരപ്പെടുത്തിയിരുന്നു. 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷം പ്രവർത്തനം നിലച്ചതാണ് ത്രിപുരയിലെ കൈലാഷഹർ എയർപോർട്ട്. നിലവിൽ ത്രിപുരയിൽ ഒരേ ഒരു വിമാനത്താവളമാണുള്ളത്. തലസ്ഥാനമായ അഗർത്തലയിലെ മഹാരാജ ബിർ ബിക്രം വിമാനത്താവളമാണിത്. സംസ്ഥാനത്തിന്റെ വികസനത്തിന് ആക്കം കൂട്ടാൻ കൈലാഷഹർ വിമാനത്താവളം വരുന്നതോടെ സാധിക്കും. മാത്രമല്ല, വാണിജ്യ സൈനിക നീക്കത്തിന് മുതൽക്കൂട്ടാകും. ഈ വിമാനത്താവളത്തിൽ നിന്ന് ബംഗ്ലാദേശ് അതിർത്തിയിലേക്കുള്ള ദൂരം 800 കിലോമീറ്ററിൽ താഴെയാണ്. കിഴക്കൻ പാകിസ്ഥാൻ വിഭജിച്ച് ബംഗ്ലാദേശ് രൂപീകരിക്കപ്പെട്ട യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ തന്ത്രപ്രധാന കേന്ദ്രമായിരുന്നു കൈലാഷഹർ വിമാനത്താവളം. യുദ്ധകാലത്ത് വ്യോമസേനയുടെ ലോഞ്ച് പാഡായും നിരീക്ഷണ കേന്ദ്രമായും കൈലാഷഹർ പ്രവർത്തിച്ചു. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധകാലത്ത് ബംഗ്ലാദേശി കിലോ ഫ്ലൈറ്റിന്റെ ഉദ്ഘാടന വിക്ഷേപണങ്ങളും ഇവിടെ നടത്തിയിരുന്നു. മുക്തിബാഹിനി വ്യോമസേനയുടെ രഹസ്യനാമമായിരുന്നു കിലോ ഫ്ലൈറ്റ്. ഇന്ത്യൻ വ്യോമസേനയായിരുന്നു ഈ യൂണിറ്റിലേക്കുള്ള വിമാനങ്ങൾ വിതരണം ചെയ്തത്. യുദ്ധകാലത്ത് കിഴക്കൻ പാകിസ്ഥാനെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയ ആദ്യ യൂണിറ്റായിരുന്നു കിലോ ഫ്ലൈറ്റ്. ബംഗ്ലാദേശ് വ്യോമസേനയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചത് കിലോ ഫ്ലൈറ്റ് ടീമിന്റെ പ്രവർത്തനങ്ങളാണ്. നിലവിൽ കൈലാഷഹർ വിമാനത്താവള റൺവേ 1000 മീറ്റർ ആണ്. വലിയ വിമാനങ്ങൾക്ക് സർവീസ് നടത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സ്ഥലം ഏറ്റെടുത്ത് റൺവേയുടെ വലിപ്പം കൂട്ടുകയാണ് മാർഗം. ഇതിനുള്ള നടപടികൾക്ക് കേന്ദ്രം വേഗത കൂട്ടിയിട്ടുമുണ്ട്. സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ എന്ന പോലെയാണ് ദേശീയ സുരക്ഷ മുൻനിർത്തി അതിർത്തിയിലെ സന്നാഹങ്ങൾ കൂട്ടാനുള്ള ഇന്ത്യയുടെ ഒരുക്കമാണ് കൈലാഷഹറിലൂടെ കാണാനാകുന്നത്. ബംഗ്ലാദേശിന്റെ നീക്കങ്ങൾക്ക് അതുപോലെ തന്നെ മറുപടി നൽകാനും ചൈനീസ് തന്ത്രങ്ങളെ ചെറുക്കാനും ഈ വിമാനത്താവളം വരുന്നതിലൂടെ സാധിക്കുമെന്നാണ് പ്രതീക്ഷ.